അല്ല, മറ്റേ ഇല്ല സിനിമയിൽ മുകേഷും മറ്റേ ഇവർ രണ്ടുപേരും കൂടെ ഒരു ഗുസ്തി കൂടുന്ന ഒരു മത്സരം ഉണ്ടല്ലോ, അപ്പോൾ മുത്താരംകുന്ന് വിയോ.
മുത്താരംകുന്ന് PO ആണോ?
അപ്പോൾ അതിൽ ഈ വെളിയിലിരിക്കുന്ന ആൾക്കാർക്ക് ഇത് കാണാൻ വലിയ ആവേശമാണ്. ഈ വെല്ലുവിളി എന്തുകൊണ്ട് പോയി ഏറ്റെടുത്തുകൂടാ എന്നൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റും.
നിങ്ങൾക്കത് ചോദിക്കാം.
നിങ്ങൾക്കത് അവിടെ ഇരുന്നുകൊണ്ട് ചോദിക്കാം. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ പോയി
രാഹുൽ ഗാന്ധിക്കറിയാം രാഹുൽ ഗാന്ധിയുടെ പാട്.
അല്ല, ഞാൻ എൻ്റെ ഒരു സംശയം അതല്ല, ഈ സേഫ് സോണിൽ നിന്നും മാത്രം കളിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ ഫാസിസത്തെ എതിരിടും എന്നിവർ ഈ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുന്നത്?
അത് ഏറ്റെടുക്കാൻ പറ്റില്ല.
എനിക്കതൊന്നും അറിഞ്ഞാൽ റായ്ബറേലി ഇപ്പൊ
അതായത് വയനാട് റായ്ബറേലി,
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്.
അതെങ്ങനെ സാധിക്കും?
ഇനിയിപ്പോൾ മനു നേരത്തെ പറഞ്ഞതുപോലെ ഈ മണ്ഡലവും ദീർഘകാല അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോകുന്നു എന്നുള്ളതാണ്.
അത് ആ പോയിന്റാണ് നേരത്തെ പറയാൻ വന്നത്.
അതെ, അതാണ് ഇതിലെ യാഥാർത്ഥ്യം.
സുരക്ഷിതമാണ് എന്ന് മനു പറഞ്ഞതിൽ ആ സുരക്ഷിതത്വം മെല്ലെ ആ മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിന് കുറഞ്ഞു വരാം.
കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അതായത് 2014 അമേഠിയിൽ ഉണ്ടായ സാഹചര്യം അന്നത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞില്ല. അവർ അന്നും അത് സുരക്ഷിത മണ്ഡലമായിട്ട് കരുതുന്നു. പക്ഷേ 2014 സ്മൃതി ഇറാനിയെ BJP പോലും ഒരു ചാവേറായി ഒരുപക്ഷെ അവതരിപ്പിക്കുന്നു. പക്ഷേ ഒരു മിനിറ്റ്,
പക്ഷെ 19 വന്നപ്പോൾ കാര്യം മാറി.
അത് മാറി
സ്മൃതി ഇറാനിക്ക് അവിടെ ശക്തമായ മത്സരം കാഴ്ചവെക്കാനും രാഹുലിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാനുമായി മുൻ തവണത്തെ അപേക്ഷിച്ച് അന്ന് അപകടം കോൺഗ്രസ് തിരിച്ചറിഞ്ഞില്ല. പിന്നീട് ഒരു 5 വർഷം അവർ അവിടെ കൃത്യമായ ചിട്ടയായ പ്രവർത്തനം നടത്തുന്നു. 2019 മണ്ഡലം പിടിക്കുന്നു. ഇനി 2019 റായ്ബറേലിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട് മുൻ വർഷത്തെ അപേക്ഷിച്ച് റായ്ബറേലിയിൽ.
റായ്ബറേലി
അന്ന് ദിനേശ് പ്രതാപ് സിംഗ് ആണ് മത്സരിക്കുന്നത്. അതേ ദിനേശ് പ്രതാപ് സിംഗ് ഇത്തവണ
വീണ്ടും അല്ല,
മത്സരിക്കുന്നു.
രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു.
ദിനേശ് സിംഗിൻ്റെ മറുപടി ഉണ്ട് ഇന്ന് ഇംഗ്ലീഷ് പത്രങ്ങളിലൊക്കെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് ഏത് ഗാന്ധി വന്നാലും അല്ലെ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആര് വന്നാലും ഞങ്ങൾക്കൊരു വിഷയമല്ല. ആഴ്ചകൾക്ക് മുമ്പേ അവിടെ പ്രചാരണം. ഏതാണ്ട് ഒരു സ്മൃതി ഇറാനി എങ്ങനെയാണോ അമേഠി പിടിച്ചെടുത്തത് ആ നിലയിലൊരു ദീർഘകാല പദ്ധതിയുമായിട്ടാണ് ദിനേശ് സിംഗ് BJP റായ്ബറേലിയിൽ നീങ്ങുന്നത്.
അതെ, അത് വൈകില്ല. അത് ഒരുപക്ഷെ
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
പക്ഷെ നിങ്ങൾ ഇതിന് അമേഠിയും റായ്ബറേലിയും മാത്രമായിട്ട് 500ഉം 480ഉം 500 സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസ് 40 സീറ്റും 42 സീറ്റും 45 സീറ്റുമുള്ള കോൺഗ്രസ് ആയി മാറി.
ഇത്തവണ ഒരു പക്ഷേ അല്ല, അതിൻ്റെ
അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കൂടി അതിൻ്റെ ലീഡർഷിപ്പിലും സ്വാഭാവികമായിട്ടും ഉണ്ട്.
എങ്ങനെ അത് സംഭവിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് നമ്മൾ ഈ കാണുന്നത്.
UP.